ഫ്രണ്ട്സ്, അപ്പോഴേ ഇത് നമ്മുടെ പുതിയ സൈറ്റാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ തിരുവനന്തപുരം അവിടെയാണ് നമ്മളെ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഇവിടെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ജനൽപ്പാളി, ഡോറ്, അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വർക്ക്. നമ്മൾ ഓൾറെഡി ചെയ്ത് വച്ചിട്ടുണ്ട്. ഫുള്ള് ജനൽപ്പാളിയും ഡോറെല്ലാം ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫിറ്റിങ് ചെയ്തിട്ട് നമുക്കതിൻ്റെ റേറ്റ് നമ്മൾ ചെയ്ത് കൊടുത്ത് എത്രയാണെന്ന് പറയാം. പക്ഷെ നമ്മളിപ്പം ഈ തടിയെടുപ്പിൽ നമുക്ക് തടിയെടുക്കുമ്പോഴാണ് ഇത് നഷ്ടം വരുന്നത്. ഈ ജോലിയിൽ തടിയെടുക്കുമ്പോഴാണ് നഷ്ടം വരുന്നത്. Size തടിയാണ് നമ്മൾ ഓൾറെഡി എടുത്തുകൊണ്ടിരുന്നത്. Size തടി എടുക്കുമ്പം ഭയങ്കര നഷ്ടമാണ്. ഈ വീട് വെച്ച് ആ വീട് പണി ചെയ്യണവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട Size തടി മാക്സിമം വാങ്ങിക്കാതിരിക്കുക. നമ്മൾ ഇത് ഈ ഇതിപ്പം നിൽക്കണ മരമോ അല്ലാതെ അങ്ങനത്തെ മരങ്ങൾ വാങ്ങിക്കണതായിരിക്കും നല്ലത്. Size തടി ഓൾറെഡി വാങ്ങിക്കാതിരിക്കണത് നല്ലത്. ഇതെല്ലാം നമ്മൾ കണ്ട ജനൽപ്പാളിയെല്ലാം ചെയ്ത് വെച്ചിട്ട് ഇത് നമ്മൾ തടി എടുത്ത് ചെയ്തതാണ്. നല്ല വിളവുള്ള മാണി തടി എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ ഡോറൊക്കെ പുതിയ നമ്മൾ അടച്ച് പലകയായിട്ടാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഫ്രെയിം കൂട്ടിയിട്ട് പലകയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിൽ ഗ്ലാസ്, ഇത് ഗ്ലാസ് ആയാലും ജനൽ പാളിയായാലും ഗ്ലാസ് അടക്കം ഫിറ്റിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പൂട്ടടക്കം, അല്ല പൂട്ടില്ല, പൂട്ട് അവർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൂട്ടില്ല. നമുക്ക് ഇപ്പോൾ ഈ ജനൽ പാളിയിലാണെങ്കിൽ ഗ്ലാസ് അടക്കം ഫിറ്റിങ്സ് അങ്ങനെയാണ് വരുന്നത്. നമുക്ക് എപ്പോഴും ഈ തടി എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ തടി ഒരു കാരണവശാലും ഈ Size തടി വാങ്ങിക്കരുത്. നമുക്ക് തടി വാങ്ങിക്കുമ്പോൾ നഷ്ടം വരണമെന്ന് വെച്ചാൽ ഇതിപ്പം നമ്മ അവർ കാണിച്ചു തരുന്ന തടിയല്ല നമുക്ക് തരണത്. നമുക്ക് തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഓൾറെഡി അബദ്ധം പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയണത്. Size തടി ഒരു കാരണവശാലും വാങ്ങിക്കരുത്. ഈ തടികളെല്ലാം നമ്മൾ Size തടി വാങ്ങിച്ച സാധനങ്ങളാണ്. കണ്ടാ തടി വെള്ളം വലിഞ്ഞപ്പം അകത്തോട്ട് ചുളുങ്ങി അങ്ങ് പോയി. അതുപോലെ തന്നെ ഈ പ്ലാവിൻ്റെ ചട്ട ഇതെല്ലാം നമ്മൾ മാറ്റി കൊടുത്തതാണ്. Size തടി വാങ്ങിച്ച് ഒരു കാരണവശാലും പണി ചെയ്യാം, പണി എളുപ്പത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ ഈ വിളവില്ലാത്ത മരം വാങ്ങിച്ചിട്ടാണ് അവർ അറുത്ത് കച്ചവടക്കാർ കൊടുക്കുന്നത്. നമുക്ക് നിങ്ങളിപ്പം പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആവശ്യത്തിന് നമ്മൾ Size തടി എടുക്കും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി. അപ്പം നമുക്ക് തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടോ, ഈ Size പൈസ കൊടുത്ത് വാങ്ങിച്ച തടിയാണ്. കണ്ടോ, എല്ലാം ചൊട്ടി ചുളുങ്ങി നാശക്കോട്ടയായിട്ട് ഇരിപ്പുണ്ട്. വെയിറ്റും ഇല്ല തടി. ഇത്രയും പടികൾ മാറ്റി താണ്ട ഈ ചട്ടങ്ങൾ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അതാണ് ദാ ഇതിലെല്ലാം പൊളിച്ച് പറക്കിയിട്ടിങ്ങനെ Size തടി വാങ്ങിച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് അതിനെ മാറ്റി കൊടുത്തിട്ടുണ്ട് രണ്ടാമത്. അപ്പം ഇതാണ് Size തടി വാങ്ങിച്ചാലുള്ള കുഴപ്പം. Size തടി ഒരു കാരണവശാലും വാങ്ങിച്ച് പണി പണി എളുപ്പമാണ്. ഇപ്പം നമ്മൾ Size തടി നമ്മൾ ഒരു ഇരുപത് ചട്ട അവരുടെ അടുത്ത് കേട്ട് കഴിഞ്ഞാൽ അവരൊരു അഞ്ചെണ്ണം നല്ലത് ഇന്ന് തരും, നല്ല വിളവുള്ള. നമുക്ക് പെട്ടെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ടങ്ങ് ചെയ്യും. അതാണ് ഞാൻ പറയണത്. Size തടി ഒരു കാരണവശാലും വാങ്ങിച്ച് പണി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
നല്ല നിൽക്കണ മരമോ മുറിച്ചിട്ട മരമാണ് അത്രയും നല്ലത്. മുറിച്ച് ഒരു ആറേഴ് മാസം ഉണങ്ങി കിടക്കണ മരമാണെങ്കിൽ മഹാഗണിയായാലും പ്ലാവായാലും അങ്ങനെ വാങ്ങിക്കണതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.